Hare Krishna. ഇനി നമുക്ക് 26-ാമത്തെ ശ്ലോകം നോക്കാം. കാലേനാൽപേന രാജർഷേ രാമഃ കൃഷ്ണശ്ച ഗോകുലേ അകൃഷ്ടജാനുഭിഃ പദ്ഭിർവിചക്രമധുരഞ്ജസ. കാലേനാൽപേന രാജർഷേ, നമ്മളിവിടെ ഭഗവാന്റെ ആ ബാലലീലകൾ ഓരോന്നോരോന്നായി കണ്ടുവരികയാണല്ലേ. വിറകുകൊള്ളിയുമായി കളിക്കുന്ന ആ രണ്ടുണ്ണികൾ, ആരാ? രാമനും കൃഷ്ണനും. അവർ മറ്റുള്ള ബാലന്മാരെയും കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ വികൃതിയൊക്കെ കാണിക്കുന്നത്. അപ്പോഴാകട്ടെ എല്ലാ അമ്മമാർക്കും, യശോദാമ്മയ്ക്കും രോഹിണി ദേവിക്കും മാത്രമല്ല എല്ലാ അമ്മമാർക്കും അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ പിറകിൽ നിന്ന് മാറാനേ സമയമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ സാധാരണ അമ്മമാരൊക്കെ പറയും പോലെ ഈ കുഞ്ഞുങ്ങളൊന്ന് വലുതായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് സദാ വികൃതികൾ കാണിച്ച് അവരെ എപ്പോഴും അങ്ങനെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താവും ഈ കുട്ടികൾ കാണിക്കുക എന്നുള്ള ഒരു ഭയം. അതിലേറെ ആ ഉണ്ണികൾ കാണിക്കുന്ന ഈ ഓരോ വികൃതിയിലും ആ അമ്മമാരനുഭവിക്കുന്ന ഒരാനന്ദം, അത് യശോദാമ്മയും രോഹിണി ദേവിയും തന്നെയല്ല, ഇവിടെ തൻ്റെ മക്കളേക്കാൾ ഈ കൃഷ്ണനും രാമനുമാണ് ഈ തങ്ങളുടെ മക്കളെ കൂടി ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ വികൃതികളൊക്കെ കാണിക്കുന്നതെന്ന് അറിയുമ്പോഴും മറ്റു ഗോപസ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ആനന്ദം, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഇവിടെ പറയുകയാണ് കാലേന അൽപേന രാജർഷേ. കാലേന അൽപേന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കാലേന അൽപേന. കാലേന എന്ന് പറഞ്ഞാൽ കാലം കൊണ്ട്, അൽപേന എന്ന് പറഞ്ഞാൽ അല്പം, അല്പം കാലം കൊണ്ട്, രാജർഷേ അല്ലയോ രാജശ്രേഷ്ഠ. ഇവിടെ ആ പരീക്ഷിത് മഹാരാജാവിനെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ രാജാവ് മാത്രമല്ല ശ്രേഷ്ഠനായി മാറിയിരിക്കുന്ന. എന്താ ഭഗവാന്റെ ഇത്രയും ലീലകൾ കേട്ട് കേട്ട് നമ്മൾ ആദ്യമേ കണ്ടു. നമുക്ക് ഇനിയും ആദ്യത്തെ സ്കന്ധത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം, അവിടെ പറയുന്നുണ്ട് എനിക്ക് വിശപ്പും ദാഹവും കൂടി ഇല്ലാതെയായിരിക്കുന്നു. അത്രമാത്രം മനസ്സ് നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. മനസ്സിൽ എപ്പോഴാണോ കുറവുകൾ അനുഭവപ്പെടുന്നത് അപ്പോഴാണ് ശരീരത്തിൻ്റെ മറ്റു വികാരങ്ങൾ നമ്മൾ അറിയുന്നത്, അഥവാ അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്, അസ്വാരസ്യപ്പെടുത്തുന്നത്. നമുക്ക് വിശപ്പ്, ദാഹം, ഉറക്കം ഇവയൊക്കെ നമ്മൾ അറിയുന്നത് മനസ്സിൻ്റെ അപൂർണമായ അവസ്ഥയിലാണ്. മനസ്സ് പൂർണ്ണമായി കഴിഞ്ഞാൽ ദേഹം ശാന്തമാകും. അതുവരെ ദേഹം അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ തുള്ളി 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 നമ്മളെ ഇങ്ങനെ സദാ മുകളിലേക്കും താഴേക്കും മുകളിലേക്കും താഴേക്കും, ചിലപ്പോൾ അല്പം സന്തോഷം തരും, വീണ്ടും ദുഃഖത്തിൽ, വീണ്ടും മുകളിലേക്ക്, വീണ്ടും താഴേക്ക്, ഇങ്ങനെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ വല്ലാതെ നമ്മുടെ ചുറ്റുപാടുകളുമായി വിഷയരസങ്ങളുമായി ബന്ധിപ്പിച്ച് ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സദാ ഈ സുഖദുഃഖങ്ങളിൽ നമ്മുടെ ശരീരം നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും അനുസ്യൂതം. ഒരിക്കൽ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞാൽ അത് നിറയണമെങ്കിൽ ബാഹ്യമായ ഈ വിഷയങ്ങൾക്കൊന്നും തന്നെയും മനസ്സിനെ നിറയ്ക്കുവാനാകില്ല. ആകുന്നത് ഈ ഭഗവാൻ ആ പൂർണ്ണമായ ഒന്നിനെ എടുത്തു വെച്ചാൽ മാത്രമേ മനസ്സും പൂർണ്ണമാകൂ. പൂർണ്ണമായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവത് ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയുമ്പോൾ, മനസ്സ് പൂർണ്ണമാകുമ്പോൾ ബാഹ്യമായ അല്ലെങ്കിൽ തുച്ഛമായ ശരീരവും ദേഹസംബന്ധമായ വിഷയങ്ങളും നമ്മളെ തളർത്തുകയുമില്ല, വിഷമിപ്പിക്കുകയുമില്ല. അതിലേക്ക് നമ്മുടെ മനസ്സ് ഓടിപ്പോവുകയുമില്ല. കാരണം നമ്മൾ പറയല്ലേ, അമ്പലപ്പുഴ പാൽപ്പായസം കയ്യിൽ ഉള്ളപ്പോൾ നമ്മൾ തുച്ഛമായ മറ്റെന്തെങ്കിലും മധുര പദാർത്ഥങ്ങളുടെ പിന്നാലെ പോകുമോ എന്ന് ചോദിക്കുന്നത് പോലെ ആ പൂർണ്ണമായ ഒന്ന് മനസ്സിനെ നിറച്ചു കഴിയുമ്പോൾ തുച്ഛമായിട്ടുള്ള ഈ ദേഹവും ദേഹത്തിൻ്റെ സംബന്ധികളായിട്ടുള്ളവയും ഒക്കെയും നമുക്ക് നിഷ്പ്രഭമായി മാറും. ഇവിടെ ഈ പരീക്ഷിത് മഹാരാജാവ് ശ്രേഷ്ഠനായി മാറിയത് ശ്രേഷ്ഠമായ ഒന്നിനാൽ ഉള്ളു നിറച്ചപ്പോൾ ദേഹബോധമില്ലാതെയായതുകൊണ്ടാണ്. ഭഗവാന്റെ കഥകൾ കേട്ടു തുടങ്ങിയപ്പോൾ ദാഹവും വിശപ്പും നിദ്രയും പോലും വഴിമാറിക്കൊടുത്തുവെങ്കിൽ ആ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ ഓരോ നിമിഷവും ആ പൂർണ്ണതയിലേക്ക് ഉള്ളിലത്തെ ആ കുംഭത്തെ പൂർണ്ണകുംഭമാക്കി മാറ്റുവാൻ അനുനിമിഷം ഓരോരോ തുള്ളിയായി ശ്രീശുക മഹർഷി ഇട്ടുകൊടുക്കുന്ന ഭഗവത് വിചാരങ്ങൾ, ഭഗവത് കഥകൾ, ഭഗവത് തത്വങ്ങൾ അത് നിറച്ച് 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 ഉള്ളു പൂർണ്ണമായിക്കൊണ്ടിരിക്കെ ഈ ബാഹ്യമായതൊക്കെ വിട്ടുപോയിരിക്കുന്നു. അതുകൊണ്ടാണിവിടെ രാജശ്രേഷ്ഠ, രാജർഷേ എന്ന് ശ്രീശുക മഹർഷി വിളിക്കുന്നത്. നോക്കൂ, ശ്രീശുക മഹർഷി എന്ന് പറയുന്നത് തന്നെ സാക്ഷാൽ പരബ്രഹ്മമൂർത്തി അല്ലെങ്കിൽ പരബ്രഹ്മവുമായി ഒന്നായി ചേർന്ന ഒരു മഹാത്മാവാണ്, ഒരു സുകൃതിയാണ്, ഒരു ധന്യാത്മാവാണ്. നമ്മൾ ആദ്യമേ കണ്ടിരുന്നല്ലേ, മകനെ പുത്ര എന്ന് വിളിച്ചപ്പോൾ വ്യാസമഹർഷി വിളിക്കുമ്പോൾ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി എന്ന് പറയുന്നുണ്ടല്ലേ. ആ ശ്രീശുക മഹർഷിയെ വണങ്ങുമ്പോൾ, അതേ വ്യാസഭഗവാൻ പുത്രനെന്ന് വിളിക്കുമ്പോൾ ആ പുത്ര എന്ന വിളിക്ക് പ്രതികരണമുണ്ടാകുന്ന ഈ പ്രപഞ്ചത്തിലെ സർവഭൂതങ്ങളിൽ നിന്നുമാണ് എന്ന് പറയുമ്പോൾ ശ്രീശുക മഹർഷി എന്ന് പറയുന്നത് സർവഭൂതങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മ ചൈതന്യത്തിൽ നിന്നും ഭിന്നമല്ല എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ആ ശ്രീശുക മഹർഷി പോലും പരീക്ഷിത് മഹാരാജാവിനെ വിളിക്കുന്നത് രാജർഷി, രാജശ്രേഷ്ഠ എന്നാണ്. അപ്പോൾ ആ ശ്രീ പരീക്ഷിത് മഹാരാജാവിനോട് പറയുകയാണ്, അല്ലയോ രാജശ്രേഷ്ഠ, അല്പകാലം കൊണ്ട് രാമ കൃഷ്ണശ്ച ഗോകുലേ, രാമ കൃഷ്ണശ്ച, കൃഷ്ണശ്ച, കൃഷ്ണഃ ച ആണ് കൃഷ്ണശ്ച, രാമ കൃഷ്ണശ്ച എന്ന് പറഞ്ഞാൽ രാമനും കൃഷ്ണനും ഗോകുലേ, ആ ഗോകുലത്തിൽ അകൃഷ്ടജാനുഭി, അകൃഷ്ടജാനുഭി എന്ന് പറഞ്ഞാൽ കൃഷ്ടങ്ങളല്ല, അകൃഷ്ടം എന്ന് പറഞ്ഞാൽ കൃഷ്ടമല്ലാത്തത്, ജാനു എന്ന് പറഞ്ഞാൽ കാൽമുട്ടുകൾ, അകൃഷ്ടജാനുഭി എന്ന് പറഞ്ഞാൽ മുട്ടുകുത്താതെ, മുട്ടുകുത്താതെ പദ്ഭിർ വിചക്രമധുരഞ്ജസ, പദ്ഭിഹി വിചക്രതുഹു അഞ്ജസ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് പദ്ഭിർ വിചക്രതുരഞ്ജസ. പദ്ഭിഹി എന്ന് പറഞ്ഞാൽ പാദങ്ങൾ, ആ രണ്ട് കുഞ്ഞു കാലടികൾ അങ്ങനെ വെച്ച് വെച്ച് മുട്ടുകുത്താതെ, അതായത് മുട്ടിലിഴയുന്ന പ്രായം കഴിഞ്ഞു അല്പകാലം കൊണ്ട്, അപ്പോൾ ഇനി മുട്ടുകുത്താതെ രണ്ട് കാലുകളിലായിട്ട് ആ രണ്ട് കുഞ്ഞു പാദങ്ങൾ നിലത്തൂന്നി വിചക്രമതുഹു എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു തുടങ്ങി. എങ്ങനെ? അഞ്ജസ. അഞ്ജസ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പ്രയാസമൊന്നും കൂടാതെ അഥവാ സുഖമായിട്ട് സുഖമായിട്ട് അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൽ നന്നായി നടക്കാൻ തുടങ്ങിയെന്നർത്ഥം. നമ്മളിങ്ങനെ പിച്ച വെച്ച് നടക്കുകയല്ല, കുറച്ചുകൂടി സുഖമായി അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയ കാലം. ഇനിയും അടുത്ത ലീലയിലേക്ക് വരികയാണ് ശ്രീ ശുകമഹർഷി. ഇവിടെ പറയുകയാണ്, അല്ലയോ രാജശ്രേഷ്ഠ, അല്പകാലം കൊണ്ട് ആ രാമനും കൃഷ്ണനും മുട്ടിലിഴയാതെ തൻ്റെ രണ്ട് പാദങ്ങളിൽ ഊന്നി ആ കുഞ്ഞു കാലുകൾ ഈ ഭൂമിയിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് ഭൂമിയിൽ അങ്ങനെ പതിയെ ആ ഗോകുലത്തിലാകെ അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങി. ആ ഏതൊരു പാദങ്ങളെയാണോ ഋഷിമാർ കാണുവാനായി അനുനിമിഷം കൊതിച്ചുകൊണ്ടിരിക്കുന്നത്, വ്യാമോഹിക്കുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ ഏതൊരു ശക്തിയുടെ പാദങ്ങളിലാണോ അഭയം പ്രാപിച്ചിരിക്കുന്നത്, ആ പിഞ്ചു പാദങ്ങൾ, ആ ശ്രേഷ്ഠ പാദങ്ങൾ പിഞ്ചു പാദങ്ങളുടെ രൂപത്തിൽ ദാ ഇപ്പോൾ ഇതേ ഭൂമിയിൽ ഭഗവാനെ പിച്ച വെച്ച് നടന്നു തുടങ്ങിയിരിക്കുന്നു. എന്താ അവിടുത്തെ ഒരു ലീല ഗുരുവായൂരപ്പാ കണ്ടാ ഭഗവാനെ. ഇതൊക്കെ ഈ ഭഗവത് ലീലകളൊക്കെ കാണാൻ കിട്ടിയ ഒരു അവസരം ആ ഗോപസ്ത്രീകൾക്കും ആ യശോദാമ്മയ്ക്കും രോഹിണീ ദേവിക്കുമൊക്കെ ഉണ്ടായ ഒരു അനുഭവം, അത് ഒരു ആനന്ദാനുഭവം.
അത് വർണ്ണനാതീതമാണ്. ആനന്ദം എന്നതിനെ വാക്കുകൾ കൊണ്ട് നമുക്ക് പ്രകടിപ്പിക്കാനാവില്ല. അതിനതീതമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ ഭാവത്തെ അങ്ങോട്ട് പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്നത് വ്യാസഭഗവാൻ. അതുകൊണ്ട് ഇങ്ങനെ പറയാൻ കഴിയൂ, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ രാമനും കൃഷ്ണനും പിഞ്ചുപാദങ്ങൾ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ദാ ആ ഗോകുലത്തിൽ ആ മണ്ണിൽ വെച്ചങ്ങനെ നടന്നു തുടങ്ങി. ഇവിടെ നമുക്ക് ആ വരികൾക്കിടയിലൂടെ അവരനുഭവിക്കുന്ന ആനന്ദത്തെ കാണുമാറാകണം. അതിനുള്ള നമ്മളിങ്ങനെ ടോർച്ചടിച്ച് കാണിച്ചു തരുന്നത് പോലെയാണ് ഈ വാക്കുകളിലൂടെ നമ്മളെ കാണിച്ചു തരികയാണ്. അവരുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചേർന്നുകൊണ്ട് ആ ആനന്ദത്തോട് ഇഴുകിച്ചേരാൻ ഒരവസരമാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വ്യാസഭഗവാൻ തരുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കാലേനാൽപേന രാജർഷേ രാമഃ കൃഷ്ണശ്ച ഗോകുലേ ആകൃഷ്ടജാനുഭിഃപദ്ഭിർവിചക്രമധുരഞ്ജസാം. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാലേന അൽപേന, കാലേന അൽപേനയാണ് അവിടെ അകാരം നീട്ടിയെടുക്കുക. അതുപോലെ രാമ, അവിടെ ഒരു വിസർഗമുണ്ട്. അടുത്തത് അകൃഷ്ടജാനുഭി, അവിടെ വിസർഗമുണ്ട്. പിന്നെ വായിക്കുമ്പോഴും ശ്രദ്ധിക്കുക, അകൃഷ്ടജാനുഭി. പിന്നെ അടുത്തത് പദ്ഭിർവിചക്രമധുരഞ്ജസ, അവിടെ വാ കൂട്ടക്ഷരമാണ്, പദ്ഭിർവിചക്രമധുരഞ്ജസ. അത് ശ്രദ്ധിച്ച് വായിക്കുക, കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. നമ്മൾ പദങ്ങൾ ചെറുതായി പിരിച്ച് പറഞ്ഞു തരുന്നുണ്ട്, എങ്കിലും വായിക്കുമ്പോൾ പദം പിരിച്ച് വായിക്കരുത്. നമുക്ക് വായിക്കാനുള്ള എളുപ്പത്തിനും അർത്ഥം മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് പദങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറയുന്നത്. വായിക്കുമ്പോൾ കഴിയുന്നതും അത് ചേർത്ത് തന്നെ വായിക്കുക. അവിടെ വിചക്രമധുരഞ്ജസ, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക, അഞ്ജസ ആണ്. ഇനി അടുത്തത് 27-ാമത്തെ ശ്ലോകമാണ്. തതസ്തു ഭഗവാൻ കൃഷ്ണോ വയസ്യേർവ്രജബാലകൈ സഹ രാമോ വ്രജസ്ത്രീണാം ചിക്രീഡേ ജനയന്മുദം. തതസ്തു ഭഗവാൻ കൃഷ്ണോ, തതസ്തു, തതഹ തു, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തതസ്തു. തത എന്ന് പറഞ്ഞാൽ അനന്തരം, പിന്നീട്, തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ, അതിന് ശേഷം, അതിനെ കുറിച്ച് അങ്ങനെ അതിന് അനന്തരം ഭഗവാൻ കൃഷ്ണ, ആ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ വയസ്യൈർവ്രജബാലകൈ, വയസ്യൈ എന്ന് പറഞ്ഞാൽ വയസ്യൈർ വ്രജബാലകൈ, ഇവിടെ വയസ്യൈ വ്രജബാലകൈ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വയസ്യൈർ വ്രജബാലകൈ. വയസ്യൈ എന്ന് പറഞ്ഞാൽ തൻ്റെ അതേ പ്രായത്തോടു കൂടിയവർ, സമാന പ്രായക്കാരായിട്ടുള്ള വ്രജബാലകൈ, ആ ഗോകുലത്തിലെ ഗോപബാലന്മാരോടൊപ്പം കഴിഞ്ഞില്ല. സഹ രാമോ, സഹ രാമ, സഹ എന്ന് പറഞ്ഞാൽ കൂടെ, രാമ രാമനോട് കൂടി. അപ്പോൾ തൻ്റെ സമപ്രായത്തിലുള്ള മറ്റു ഗോപബാലന്മാരോടും രാമനോടും കൂടിയിട്ട് ആ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താ ചെയ്തത്? വ്രജസ്ത്രീണാം ചിക്രീഡേ ജനയന്മുദം. വ്രജസ്ത്രീണാം, ആ വ്രജത്തിലെ ആ ഗോകുലത്തിലെ സ്ത്രീകൾക്ക് ചിക്രീഡേ, ചിക്രീഡേ എന്ന് പറഞ്ഞാൽ കളിച്ചു, ക്രീഡിച്ചു. ജനയന്മുദം, ജനയൻ മുദം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജനയൻമുദം. ജനയൻ എന്ന് പറഞ്ഞാൽ ഇതിനെ ജനിപ്പിച്ചുകൊണ്ട്, എന്ത് മുദം, മുദം എന്ന മോദം, സന്തോഷത്തെ, സന്തോഷത്തെ ജനിപ്പിച്ചുകൊണ്ട് ആ ഗോപസ്ത്രീകൾക്ക് അവരുടെ ഉള്ളിൽ എത്രമാത്രം തൻ്റെ ലീലകൾ കൊണ്ട് അവരെ ആനന്ദിപ്പിക്കാമോ അതിൻ്റെ പരമാവധി ആനന്ദിപ്പിക്കണമെന്ന് ഭഗവാൻ ഒരു നിശ്ചയമുള്ളതുപോലെ ആ സുഹൃതികൾ അതിന് യോഗ്യരാണെന്ന് ഭഗവാൻ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞിരിക്കുന്നത് പോലെ അവരുടെയൊക്കെ വീടുകളിലുള്ള തൻ്റെ സമപ്രായക്കാരായിട്ടുള്ള മറ്റു ഗോപബാലന്മാരോടും ബലരാമനോടും കൂടിയിട്ട് അവിടെയെല്ലാം അങ്ങനെ കളിച്ച് തൻ്റെ ലീലകളാടി അങ്ങനെ ഭഗവാൻ നടന്നു. അതായത് ഇപ്പോൾ രണ്ട് കാലിൽ നടക്കുന്ന പ്രായമായി. നമ്മൾ പറഞ്ഞിരുന്നു, പശുവിൻ്റെ വാലിൽ പിടിച്ച് തൂങ്ങിക്കിടന്നുകൊണ്ട് ആ പശുക്കിടാങ്ങൾ കറങ്ങുമ്പോൾ അതിനോടൊപ്പം കറങ്ങുക. എന്നിട്ട് തൻ്റെ അടുത്തുള്ള താൻ ഏതൊരു പശുക്കിടാവിൻ്റെ വാലിൽ തൂങ്ങിയാണോ കറങ്ങുന്നത് അത് ആ തൂങ്ങിക്കിടന്ന് കറങ്ങുമ്പോൾ അടുത്ത കിടാവിൻ്റെ വാലിൽ കിടന്ന് കറങ്ങുന്ന രാമനെയും മറ്റു ഗോപന്മാരെയും ഒക്കെ നോക്കി ചിരിക്കുക, അയ്യേ അവർ കറങ്ങുന്നത് കണ്ടോ എന്നുള്ള ഭാവം. താനും സ്വയം കറങ്ങുകയാണ് എന്ന് തനിക്കറിയാൻ വയ്യാത്തതുപോലെ നടിച്ചുകൊണ്ട് ഭഗവാൻ ആ ഉണ്ണിക്കണ്ണൻ മറ്റുള്ളവരെ നോക്കി ചിരിക്കും. അവരാകട്ടെ കൃഷ്ണനെ നോക്കി ചിരിക്കും. കൃഷ്ണനെ മറ്റുള്ളവരെ നോക്കി രാമൻ ചിരിക്കും. എന്താ അയ്യേ ദേ പശുക്കിടാവിൻ്റെ വാലിൽ തൂങ്ങിക്കിടന്ന് കറങ്ങുന്നത് കണ്ടില്ലേ എന്ന ഭാവം. ഇത് തന്നെ മറ്റു ഗോപബാലന്മാരും ചെയ്യുന്നു. ഇങ്ങനെ വികൃതികളുടെ ഒരു അങ്കുണ്ടമായിട്ട് വികൃതികളുടെ കേദാരമായിട്ട് ആ കൃഷ്ണൻ തന്റെ ജ്യേഷ്ഠനായ രാമനോടും അതേപോലെ തന്നെ മറ്റ് സമപ്രായക്കാരായ ഗോപബാലന്മാരോടും കൂടി നടന്ന് വികൃതികൾ കാണിച്ചുകൊണ്ടേയിരുന്നു. അതെന്തിനാണ് എന്നുകൂടി ഇവിടെ വ്യാസഭഗവാൻ സൂചിപ്പിച്ചു. ആ ഗോകുലത്തിലെ ഗോപസ്ത്രീകളെ ആനന്ദിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്തത്. ഭഗവാൻ അറിയാഞ്ഞിട്ടല്ല, ഇതിൻ്റെ ശരിതെറ്റുകളോ ഒന്നും ഭഗവാൻ അറിയാഞ്ഞിട്ടല്ല. ഇവിടെ ഈ പശുവിൻ്റെ വാലിൽ കറങ്ങി തൂങ്ങിക്കിടന്ന് കറങ്ങുമ്പോൾ ആ പശുക്കിടാക്കൾ അനുഭവിക്കുന്ന ആനന്ദം, അവരു പോലും സുഹൃതികളാണ്. മനുഷ്യരായി പിറന്നില്ലെങ്കിൽ പോലും ഭഗവാന്റെ അംഗസ്പർശം അനുഭവിക്കാനും അതിലേറെ ഭഗവാനെ തന്നെ എടുത്തൊന്ന് കറക്കാനും, ഈ വിശ്വം മുഴുവൻ ഏതൊരു ചൈതന്യത്തിൻ്റെ ബലത്തിലാണോ ഭ്രമണം ചെയ്യുന്നത്, ആ ചൈതന്യത്തെ തന്നെ എടുത്ത് ഒന്ന് കറക്കി ആ ചൈതന്യത്തെ ഒന്ന് ആനന്ദിപ്പിക്കുക. ആ പശുക്കിടാവിന് കിട്ടിയ ഭാഗ്യം, ആ പശുക്കിടാവിന് കിട്ടിയ ഭഗവാന്റെ ഒരു അനുഗ്രഹം, അത് പശുക്കിടാവിന് പോലും, കുരങ്ങന്മാർക്ക്, ഇനി നമുക്ക് ഉലൂഖല ബന്ധനം വരുമ്പോൾ കാണാം, കുരങ്ങന്മാർക്കും പൂച്ചയ്ക്കുമൊക്കെ തൻ്റെ കൈകൊണ്ട് വെണ്ണയൂട്ടുന്ന ഭഗവാന്റെ ലീല. ഈ ലീലകളിലൂടെയൊക്കെ ആ ഗോപസ്ത്രീകളെ ആനന്ദിപ്പിക്കുന്ന ഭഗവാന്റെ മായ, ഇങ്ങനെ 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 ഭഗവാന്റെ ലീലകൾ എണ്ണിയാൽ തീരുന്നതല്ല ഇവിടെ. അതുകൊണ്ടാണ് പറഞ്ഞത്, അവരുടെ സന്തോഷിപ്പിക്കുന്നതിനായിക്കൊണ്ട്, ആ ഗോപസ്ത്രീകളെ സന്തോഷിപ്പിക്കുന്നതിനായിക്കൊണ്ട് അവരുടെ ഉള്ളിൽ സന്തോഷത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടി കളിച്ചു. ലീലകളാടിയത് എന്തിനാണ്? ഭഗവാനെ അവിടുന്ന് തൻ്റെ ചുറ്റിനുമുള്ള ആ സുഹൃത്തികൾക്ക്, തന്നോടൊപ്പം കഴിയാനുള്ള ഭാഗ്യം ലഭിച്ച ആ സുഹൃത്തികളെ ആനന്ദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലീലകളൊക്കെയും ആടിയത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തതസ്തു ഭഗവാൻ കൃഷ്ണോ വയസ്യൈർവ്രജബാലകൈ സഹ രാമോ വ്രജസ്ത്രീണാം ചിക്രീഡേ ജനയന്മുദം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വയസ്യൈർവ്രജബാലകൈ, അത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. അതേപോലെ അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 28-ാമത്തെ ശ്ലോകം. ഈ ഒരു ശ്ലോകത്തിലൂടെ നോക്കൂ, ഭഗവാൻ, വ്യാസഭഗവാന് എത്ര മനോഹരമായിട്ടാണ് ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുക, ആരെയാണ് കൂടുതൽ ആനന്ദിപ്പിക്കുന്നത്, അനുഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമായി പറയുന്നു അല്ലേ. ഭഗവാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നവരാണ് ആ ഗോകുലവാസികൾ, പ്രത്യേകിച്ച് ആ ഗോപസ്ത്രീകൾ. കാരണം ആ ഗോപസ്ത്രീകൾക്ക് ഈ കൃഷ്ണനല്ലാതെ മറ്റൊന്നുമില്ലാതെ കൃഷ്ണനെ കുറിച്ച് തന്നെ സദാ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്നവരാണ്, കൃഷ്ണനു വേണ്ടി ജീവിച്ചിരുന്നവരാണ് ആ ഗോപസ്ത്രീകൾ. അപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഗോപസ്ത്രീകളെ ആനന്ദിപ്പിക്കണം, അനുഗ്രഹിക്കണം എന്നുള്ളത് ഭഗവാന്റെ ഒരു നിശ്ചയമാണ് അല്ലേ? ഇവിടെ ഭഗവാന് സ്വയം തനിക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഭഗവാൻ ചെയ്യുന്നത് തൻ്റെ ഭക്തർക്ക് വേണ്ടി, തന്നെ വളരെയേറെ സ്നേഹിക്കുന്ന തൻ്റെ ഭക്തരെ രമിപ്പിക്കുക, ആനന്ദിപ്പിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഒരു ലീല, ഭഗവാന്റെ ഏറ്റവും വലിയൊരു കാരുണ്യം തന്നെ. അപ്പോൾ ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നതും അതാണ്. താൻ ആ ഗോപസ്ത്രീകളുടെ സന്തോഷത്തിനായി ജീവിക്കണം, അഥവാ ആ ഗോപസ്ത്രീകളുടെ സ്നേഹത്താൽ താൻ ബന്ധിതനാണ്, അവരെ ആനന്ദിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് തൻ്റെ ഈ കളികളൊക്കെ എന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരികയാണ്. അഥവാ ഭഗവാന്റെ ലീല അതിനു വേണ്ടിയിട്ടാണ് എന്ന് വ്യാസഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുകയാണ്. സ്വയം ബന്ധിതനായപ്പോഴും തന്നെ സ്നേഹിക്കുന്നവരെ, തനിക്ക് വേണ്ടി ജീവിക്കുന്നവരെ, താനാണ് ഏറ്റവും വലുത് എന്ന് ജീവിതത്തിൽ എന്ന് കരുതുന്നവരെ അനുഗ്രഹിച്ച് ആനന്ദിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്തെല്ലാം മായകളാണ് കാണിക്കുന്നത്, എന്തെല്ലാം ലീലകളാണ് കാണിക്കുന്നത്. നമുക്ക് ഉലൂഖല ബന്ധനത്തിലും അത് തന്നെ കാണാം അല്ലേ? ഭഗവാന്റെ ആ ഒരു ഭഗവാനെ ഭയം ബാധിക്കുകയില്ല അല്ലേ? ഭഗവാനെ ഭയന്നാണ് ഭയം പോലും നിലനിൽക്കുന്നതെന്ന് കുന്തിദേവി പറയുന്നുണ്ട്. ആ കുന്തിദേവിക്കും അങ്ങനെ ഒരു ഭാവത്തെ കാണിച്ചു കൊടുക്കുന്നു. ഒരിക്കലും മായാത്ത ചിത്രമായി എന്നും അത് കുന്തിദേവിയുടെ ഉള്ളിൽ നിറയുന്നത് പിന്നീട് നമുക്ക് കുന്തി സ്തുതിയിൽ കാണാവുന്നതാണ്. അതായത് ഭഗവാൻ ഭയന്ന് നിൽക്കുന്ന ഒരു കാഴ്ച യശോദാമ്മയുടെ മുൻപിൽ ആ ഉരലിൽ പിടിച്ചു കെട്ടാൻ വരുമ്പോൾ, അപ്പോൾ സ്വയം ബന്ധിതനായി നിൽക്കുമ്പോഴും ആ ബന്ധനത്തിലിരുന്നു കൊണ്ടും മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുന്നു. ആ ആനന്ദിപ്പിച്ച് ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ മോക്ഷപദത്തിലേക്ക് എത്തിക്കുന്നു. ഇവിടെ ആ ഉലൂഖല ബന്ധനത്തിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാം ഭഗവാൻ ആ കുബേരപുത്രന്മാരായിട്ടുള്ള നളകൂബരനും മണിഗ്രീവനും മോക്ഷത്തെ പ്രാപിക്കുന്നതിനുള്ള വഴിതെളിക്കുന്നത്. നോക്കൂ, അവർക്ക് കിട്ടിയ മരങ്ങളായിട്ടാണെങ്കിൽ പോലും ആ ഗോകുലത്തിൻ്റെ ഭഗവാൻ എവിടെയാണോ ജനനം കൊണ്ടത് അതിൻ്റെ സമീപത്തായിട്ട് വൃക്ഷങ്ങളായി നിന്നുകൊണ്ടുപോലും ഭഗവാന്റെ ഈ ലീലകളൊക്കെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചു. ഒടുവിൽ ഇനിയും അവർക്ക് മോക്ഷത്തിനുള്ള സമയമായി എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ഭഗവാൻ സ്വയം ബന്ധിതനായി ആ ഉലൂഖലത്തിൽ കിടക്കുമ്പോഴും പോയി അവർക്ക് മോക്ഷത്തെ നൽകി അനുഗ്രഹിച്ചു ഭഗവാൻ. ഇങ്ങനെ ഭഗവാൻ എപ്പോഴും ഭക്തൻ്റെ സ്നേഹത്താൽ, സ്നേഹപാരവശ്യത്താൽ ബന്ധിതനാണ്. അപ്പോഴും പക്ഷെ ആ ബന്ധനത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ഒന്ന് ഉറപ്പാക്കും, തന്നെ ആശ്രയിക്കുന്നവരെ, താൻ മാത്രമാണ് ആശ്രയമെന്ന് കരുതുന്നവരെ കൈവിടാതെ അവരെ ആനന്ദിപ്പിക്കുക, അവരെ മോക്ഷപദത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടുന്നതൊക്കെ ചെയ്ത് ഭഗവാൻ ആനന്ദിപ്പിക്കും. ഇത് പറയുമ്പോൾ നമുക്ക് തോന്നാം, ഭഗവാനെ ആശ്രയിക്കുന്നവർക്കല്ലേ ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളൊക്കെ അവർക്ക് നേരിടേണ്ടി വരുന്നത്. ആ ദുഃഖങ്ങൾ ഭഗവാൻ നൽകുന്നത് നമ്മുടെ ഉള്ളിലെ കറകളെ ഇല്ലാതെയാക്കാനാണ്, ഭഗവാനോട് കൂടുതൽ കൂടുതൽ ചേർക്കുവാനാണ്. നമുക്കൊരു സങ്കടം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഉള്ളുരുകി ഭഗവാനെ വിളിക്കുന്നത്. സന്തോഷത്തിൻ്റെ അവസ്ഥയിലിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഭഗവാനെ മറക്കാറുണ്ട്. ഭഗവാൻ അത് സഹിക്കില്ല. അപ്പോൾ എന്താ ചെയ്യുക? ഭഗവാൻ ഇഷ്ടപ്പെട്ടവരെ തന്നോടെപ്പോഴും ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി ഭഗവാൻ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ഇട്ടുകൊടുക്കാറുണ്ട്. ഇവിടെ ഗോകുലത്തിൽ ഭഗവാൻ ജനിച്ച, ഭഗവാൻ വളർന്ന ആ ഗോകുലത്തിലുള്ളവർക്ക് എന്നും ഒരു ഭയാശങ്കയുടെ നിഴലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇനിയും ആരെങ്കിലും വരുമോ ഈ ഉണ്ണിയെ അപായപ്പെടുത്തുന്നതിന്? എന്തെല്ലാം കഷ്ടതകൾ, എന്തെല്ലാം ദുഃഖങ്ങൾ, ഏതെല്ലാം പരീക്ഷണങ്ങളിലൂടെ ഭഗവാൻ അവരെ കടത്തിവിട്ടു. പക്ഷെ അതൊരു തരത്തിൽ തന്നോടങ്ങോട്ട് ചേർത്ത് വെക്കുകയായിരുന്നു ഭഗവാൻ അവിടെ ആ ഓരോ ലീലയിലൂടെയും ചെയ്തത്. ഇവിടെയും വ്യാസഭഗവാൻ അതുതന്നെയാണ് പറയുന്നത്. ഈ തന്നെ സ്നേഹിച്ച ഗോകുലവാസികളെ രമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്രീഡകളാണ്, ലീലകളാണ്, കളികളാണ് ഭഗവാൻ ആ ഗോകുലത്തിൽ കളിച്ചത്. ഇനി നമുക്ക് 28-ാമത്തെ ശ്ലോകം, അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.